ഇന്നിവിടെ നല്ല ഞണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഞങ്ങളിതിനെ രണ്ട് രീതിയിൽ കുക്ക് ചെയ്യാറുണ്ട് കേട്ടോ. തേങ്ങ വറുത്തരച്ചിട്ടും റോസ്റ്റായിട്ടും. ഞണ്ടിനെ കയ്യിൽ കിട്ടിയതിൻ്റെ സന്തോഷമാണ് കേട്ടോ ഈ കാണുന്നത്.
കുറേ വരുന്നുണ്ട് ഗൈസ്. മൂന്ന് വെറൈറ്റി ഞണ്ട് ഗായ്. കണ്ടോ, അവിടെ ഇഷ്ടംപോലെ ഞണ്ട് വെറൈറ്റി കണ്ടോ? മനസ്സിലാ. ഇതൊക്കെ വെറൈറ്റി ഞണ്ട്. ഇവിടെ കളറുണ്ടോ? ഇതുണ്ടോ? റോസ് കളർ, ഓറഞ്ച് കളർ, പിന്നെ പിങ്ക് കളർ. എന്തോ ഈർക്കല കുത്തിപ്പോവും.
ഇറുക്കണല്ല, ഇതാണ് കാല്.
കാലാ കാലിന്റെ അമ്മ ഇവിടെ വായ തുറക്കും ഉണ്ടോ?
ആ ആ കാല് വെച്ച് ഇറുക്കും കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഞണ്ടെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു പണിയാണ് കേട്ടോ ഞണ്ട് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ആദ്യം തന്നെ ഈ ഞണ്ടെല്ലാം നന്നായി കഴുകി വൃത്തിയാക്കണേ. ശേഷം ദേ ഈ പുറന്തോട് പൊളിച്ചൊഴിവാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പുറന്തോട് ഒഴിവാക്കി കഴിയുമ്പം ഇത് ഇതുപോലെ ഒരുപാട് വേസ്റ്റ് ഉണ്ടാവും, അതെല്ലാം ഒഴിവാക്കണം കേട്ടോ. ഇതിൻ്റെ ഇറുക്കാലുകളെല്ലാം ഞാൻ അടർത്തി മാറ്റിയിട്ടുണ്ടായിരുന്നേ. ശേഷം ഞാനിത് ഇതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഞണ്ട് ഇതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ കഴുകാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുന്നതിന് മുന്നേ തന്നെ ഞണ്ട് നന്നായി കഴുകി വൃത്തിയാക്കണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകളെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് തക്കാളിയും ഇഞ്ചിയും മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇന്ന് നമ്മൾ തേങ്ങ വറുത്തരച്ചിട്ടാണ് കേട്ടോ ഞണ്ട് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള തേങ്ങ കുറച്ച് പെരുംജീരകവും ചെറിയുള്ളിയും കറിവേപ്പിലയും ചേർത്ത് വറുത്തെടുക്കാം കേട്ടോ. തേങ്ങ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണേ. ഈ തേങ്ങയെല്ലാം ചൂടാറിയതിന് ശേഷം അരച്ചെടുത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് പ്രോട്ടീൻസും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എല്ലാം അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഞണ്ട്. കുട്ടിക്ക് ഇത് ഒരുപാട് ഇഷ്ടമാണ്. ഈ തേങ്ങയെല്ലാം നന്നായി തിളച്ച് വന്നതിന് ശേഷം നമുക്കിത് ചെറിയുള്ളിയും കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വെളിച്ചെണ്ണയിൽ വറവിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഈ ഉള്ളി നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഗൈസ്, നിങ്ങൾക്ക് ഞണ്ട് ഇഷ്ടമാണോ? നിങ്ങൾ രണ്ട് വീഡിയോ ഇഷ്ടമായി നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. ബൈ.